കാട്ടുപന്നികളെ കൊണ്ടുള്ള ശല്യം ഒഴിയാതെ കർഷകർ. വടക്കേ പൊയിലൂർ പാറയുള്ള പറമ്പിൽ മുള്ളമ്പ്രോൻ രാജീവന്റെ 150-ഓളം നേന്ത്രവാഴകളാണ് കഴിഞ്ഞ ദിവസം കാട്ടുപന്നികൾ കൂട്ടത്തോടെ കൃഷിയിടത്തിലെത്തി നശിപ്പിച്ചത്. കാട്ടുപന്നി ശല്യം രൂക്ഷമായതോടെ കൃഷി ഉപേക്ഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രദേശത്തെ കർഷകർ. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് കാട്ടുപന്നിക്കൂട്ടം കുന്നോത്തുപറമ്പ് സ്വദേശിയായ മുള്ളമ്പ്രോൻ രാജീവന്റെ വടക്കേ പൊയിലൂരിലുള്ള കൃഷിയിടത്തിലെത്തി 150-ഓളം നേന്ത്രവാഴകൾ നശിപ്പിച്ചത്. ഓണം വിപണി ലക്ഷ്യമിട്ട് 25 സെന്റ് സ്ഥലത്ത് ചെയ്ത നേന്ത്രവാഴ കൃഷിയാണ് പന്നിക്കൂട്ടം ഒരു രാത്രി കൊണ്ട് നശിപ്പിച്ചത്. വാഴകൾ പകുതിയിലേറെ വളർച്ച എത്തിയതായിരുന്നെന്നും വലിയ നഷ്ടമാണ് തനിക്ക് ഉണ്ടായതെന്നും വ്യാപകമായ കാട്ടുപന്നി ശല്യത്തിന് അധികൃതർ വേണ്ട നടപടി സ്വീകരിക്കണമെന്നും രാജീവൻ പറഞ്ഞു. കാട്ടുപന്നി ആക്രമണത്തിൽ മൊകേരി വള്ളിയായി കർഷകൻ ശ്രീധരൻ മരണപ്പെട്ടതിനെ തുടർന്ന് ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ച് കാട്ടുപന്നികൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നുണ്ടെങ്കിലും ഈ ഭാഗത്തും കാട്ടുപന്നി ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കാട്ടുപന്നി ശല്യം കാരണം കൃഷി തന്നെ ഉപേക്ഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രദേശത്തെ കർഷകർ. ടാസ്ക് ഫോഴ്സിന്റെ സേവനം ഈ ഭാഗത്തും വേണമെന്നാണ് കർഷകർ നിലവിൽ ആവശ്യപ്പെടുന്നത്. Gramika news, Koothuparamba.